സൂപ്പർ ലീഗ് കേരളയിലെ മലപ്പുറത്തിന്റെ സ്വന്തം ക്ലബ്ബായ മലപ്പുറം ഫുട്ബോൾ ക്ലബിന്റെ ലോഞ്ചിങ് മലപ്പുറം MSP ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. വ്യവസായി MA Yusuf Ali ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബിന്റെ ലോഞ്ചിങ് വ്യവസായി MA Yusuf Ali നിർവഹിച്ചു.
ദൈവത്തിന്റെ തിരുനാമത്തിൽ ഞാൻ ഈ ലോഞ്ച് ആദ്യമായി ഇത് ലോഞ്ച് ചെയ്യുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
തുടർന്ന് MA Yusuf Ali ടീമിനെ വേദിയിൽ അവതരിപ്പിച്ചു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ യൂസഫ് അലിയെ ടീമിന്റെ മുഖ്യ രക്ഷാധികാരിയായി പ്രഖ്യാപിച്ചു. മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി യൂസഫ് അലിയുടെ പേര് ആലേഖനം ചെയ്ത ജേഴ്സി കൈമാറി ജേഴ്സി പുറത്തിറക്കി. ലോഞ്ചിങ്ങിന് സാക്ഷിയാവാൻ ആയിരങ്ങളാണ് ഗ്രൗണ്ടിൽ എത്തിയിരുന്നത്. ചടങ്ങിൽ PK Kunhalikutty MLA അധ്യക്ഷനായി. KFA അധ്യക്ഷൻ നവാസ് മീരാൻ മുഖ്യപ്രഭാഷണവും നടത്തി. MLA-മാരായ മഞ്ഞളാംകുഴി അലി, AP Anilkumar, KT Jaleel, P Ubaidulla, Abid Hussain Thangal, PV Anwar, advocate UA Latheef, ജില്ലാ കളക്ടർ VR Vinod, Calicut സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ P Raveendran, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം IM Vijayan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.